എങ്ങനെയാണ് ഈ കഫ് സിറപ്പ് കുട്ടികളുടെ മരണത്തിന് കാരണമായത് നമുക്കൊന്ന് ആ, പരിശോധിക്കാം. ഈ ചുമ കുറയണമെങ്കിൽ കഫ് സിറപ്പുകളിൽ ഒരു ആ, പദാർത്ഥം, ഒരു രാസവസ്തു ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രൊപ്പിലീൻ ഗ്ലൈക്കോൾ ആ, ഗ്ലൈക്കോൾ എന്ന ഘടകമാണ്. ഇതൊരു വ്യാവസായിക രാസവസ്തുവാണ് എന്നതാണ്. ആ, പെയിന്റുകളിലും പ്ലാസ്റ്റിക്കുകളിലുമൊക്കെ സോൾവെന്റായി ഉപയോഗിക്കുന്നതാണ് ഈ ഘടകം. Propylene glycol, ആ, ethylene glycol, di ethylene glycol ഇ- ഇതെല്ലാം തന്നെ ചേർന്ന് മലിനമാക്കുന്നു. എന്താണ് ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെയിന്റുകൾ പെയിന്റുകളിലും പ്ലാസ്റ്റിക്കുകളിലുമൊക്കെ സോൾവെന്റായി ഉപയോഗിക്കുന്ന ഒരു വ്യാവസായിക രാ- രാസവസ്തുവാണ് ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്നത്. ഇത് മനുഷ്യ ശരീരത്തിലെത്തിയാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. എത്തിലീൻ ഗ്ലൈക്കോളും ഡൈ എത്തിലീൻ ഗ്ലൈക്കോളുമാണ് വില്ലൻ എന്നതാണ്. കോൾഡ്രിഫിൽ നമുക്ക് നോക്കാം, ആ, എത്ര ശതമാനമാണ് ആ, ഇതിൽ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉണ്ടായിരുന്നതെന്ന് നോക്കിയാൽ നാൽപ്പത്തി എട്ട് ദശാംശം ആറ് ശതമാനമാണ് ഇതിൽ ആ, ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉണ്ടായിരുന്നത്. എന്നാൽ അനുവദനീയമായത് നമുക്ക് ഓർക്കണം, ആ, ദശാംശം ഒന്ന് പോയിന്റ് ഒന്ന് ശതമാനം മാത്രമാണ്. പക്ഷേ ഗുരുതരമായ കണ്ടെത്തലാണ്. നാൽപ്പത്തി എട്ട് ദശാംശം ആറ് ശതമാനമാണ് ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന രാസവസ്തു ഉണ്ടായിരുന്നത്. പോയിന്റ് ഒന്ന് മാത്രമേ പാടൂ എന്നിടത്താണ് ഇത്രയധികം ആ രാസവസ്തു അടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ വളരെ ഉയർന്ന വിഷാംശമുള്ള കഫ് സിറപ്പാണ് വിപണിയിലെത്തിയത്. ഇത് കുടിച്ചതുകൊണ്ടാണ് ആ, കുട്ടികൾ മരണത്തിനിടയാക്കിയത് എന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഒരു ഡോക്ടർ തന്നെ നിരവധി കുട്ടികൾക്ക് ഇത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഒരേ ഡോക്ടർ തന്നെയാണ് ഈ കുട്ടികൾക്കെല്ലാം ഈ മരുന്ന് എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കുന്നു. ഇയാൾ തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷവും ഈ മരുന്ന് വീണ്ടും എഴുതുകയും ചെയ്തു. ഏതായാലും ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ മരണം കൂടി ഇന്ന് മധ്യപ്രദേശിൽ സ്ഥിരീകരിക്കുകയാണ്. പതിനഞ്ച് കുട്ടികളുടെ മരണമാണ് മധ്യപ്രദേശിൽ സ്ഥിരീകരിച്ചത്. അതോടുകൂടി കർശന പരിശോധനകളൊക്കെ തന്നെ നടത്തുകയും ചെയ്യുന്നു. രാജസ്ഥാനിലും മരണമുണ്ടായിട്ടുണ്ട്. ഏതായാലും തമിഴ്നാട്, കേരളം, തെലങ്കാന, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇന്നിപ്പോൾ ഗുജറാത്തും ആ, ഇതിൽ ആ, കേസെടുത്ത് അന്വേഷണം ആ, നടത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഈ ചുമ മരുന്നുകൾ നമ്മൾ കുട്ടികൾക്ക് നൽകുമ്പോൾ അത് വെറുതെ അങ്ങ് നൽകാൻ പാടില്ല.